ഹലോ, അസ്സലാമു അലൈക്കും. EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം? സുഖമല്ലേ? നമ്മൾ ചട്ടിപ്പത്തിന്റെ പരിപാടി തുടങ്ങി. ഇപ്പം നേരം 5 മണിയായി. അപ്പം നമ്മൾ അതിനെ ലെയർ ഇട്ടുകൊണ്ട് നിൽക്കണം, അപ്പം ചുട്ടുകൊണ്ട് നിൽക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ വീഡിയോ ആയിട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ ചെറിയ ഗ്യാപ്പ് ഇട്ട് പോയി. മേക്കിലെ മസാല ഉണ്ടാക്കണം കേട്ടോ. മസാല ഉണ്ടാക്കാം നമുക്ക്. ഇപ്പോൾ ലെയർ ഏകദേശം 4-5 ആയി, 5 കഴിയുമ്പോഴത്തേക്കിലായി. അപ്പം ഞങ്ങൾക്കില്ല മസാല ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ രാത്രി കട്ട് ചെയ്ത് വെച്ച ഉള്ളി കേട്ടോ. രാവിലെ കട്ട് ചെയ്യാൻ സമയം കിട്ടില്ല. ഇത് ചുടാനാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ മസാല കൂടെ കൂട്ടിയിട്ട് ചുടാനാകുമ്പോൾ പുറത്തേക്ക്. അപ്പോൾ ലെയർ ഇട്ട് കഴിഞ്ഞു, അപ്പം ചുട്ട് കഴിഞ്ഞു. ഇനി മസാല കൂടെ റെഡിയായി പിന്നെ സെറ്റാക്കാൻ തുടങ്ങാം. സെറ്റാക്കി പുറത്തേക്ക് വെക്കും. നല്ല അടുപ്പുണ്ട്. ചായ വെക്കാം. അപ്പോൾ ഇനി ചട്ടിപ്പത്തിൽ ഒന്നുകൂടി ഉണ്ടാക്കാനുള്ളൂ. ബാക്കിയൊക്കെ ആയി, റെഡിയായി. നേരം വെളുക്കൽ തുടങ്ങിട്ടോ. അപ്പോൾ പിന്നെ ഇനി ഒന്നുകൂടി ഉണ്ടാക്കാനുള്ളൂ. ഒരു അരമണിക്കൂറിൻ്റെ പരിപാടി കൂടെ ഉള്ളൂ. കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ഇനി നേരം വെളുത്താലുള്ള പ്രശ്നം എന്താണ്? കാക്കച്ചികളെ കാക്കാക്കാൻ കൊടുക്കും. ഇപ്പോൾ കാക്കച്ചികളെ ഇറങ്ങാൻ തുടങ്ങിയാണ്. അപ്പോൾ നമ്മൾ തീരും, ഇപ്പോൾ തീരും. നമ്മൾ സ്പെഷ്യൽ കിച്ചണാട്ടോ പുറത്ത്. അവിടെ വേറെ സെറ്റാക്കാനുണ്ടായിരുന്നു, സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച ഇൻഷാ അള്ളാ ശരിയാക്കണം. റമദാനൊക്കെ അവിടെ ചെയ്യാം. പിന്നെ നമ്മൾ വിറകും ഒഴിവാക്കിയിട്ട് അവിടെ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ സെറ്റാക്കാനാണ്. പിന്നെ കാണിച്ചു തരണ്ട് കേട്ടോ. സെറ്റായി വരുന്നുള്ളൂ. ഒന്നാമത് ഒഴിവ് കിട്ടാത്തതുകൊണ്ടാണ്. ഇനി ശനി ഞായർ ഒഴിവില്ല ദിവസം നോക്കാൻ കരുതിയിട്ട് ഇൻഷാ അള്ളാ.
നമ്മൾ ചട്ടിപ്പത്തിരി കട്ട് ചെയ്താണ്ട് കൊണ്ടാൻ സെറ്റാക്കാം കേട്ടോ. 8 പീസാണ് വരിക. അങ്ങനെ സാധനമൊക്കെ സെറ്റാക്കി വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകട്ടെ. നമ്മൾ ഏതായാലും 8:45. നേരത്തെ പറയാൻ പറ്റില്ല, നേരം വൈകുന്ന പറയാൻ പറ്റില്ല, അങ്ങനത്തെ കണ്ടീഷനാണ്. ഏതായാലും സാധനമൊക്കെ വണ്ടി സെറ്റായി കയറ്റിങ്ങനെ പോവാണ്. വീട്ടിൽ തന്നെ ഇറങ്ങിയിട്ടുള്ളൂ. ഇനി നാസറാക്കാനവിടെ കയറാണ്ട് പീടിയിൽ അവിടെ പാലെടുക്കാണ്ട് അവിടുത്തെ ഒറ്റ പോക്കാണ്. അവിടെ ചട്ടിപ്പത്തി കൊണ്ടാണ്ട്. അപ്പൊ പോവല്ലേ മോനെ?
പിന്നെ ആ പോവാ.
പോടാ. ഏ ആ, അസ്സലാമു അലൈക്കും.
ആ, ടിക്കറ്റ് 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 എടുത്തോളൂ, ടിക്കറ്റ്.
അസ്സലാമു അലൈക്കും. അപ്പൊ അവിടെ ചട്ടിപ്പത്തിനെ കൊടുത്ത് പോന്നു കേട്ടോ. അങ്ങാടിയിൽ നിന്ന് പോന്നു, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി പോകണം. അപ്പോൾ സ്കൂളിൽ എത്തിയിട്ട് ബാക്കി വീഡിയോ മറ്റേ ചാനലിൽ വിടാം. ഇത് നമുക്ക് അതിൻ്റെ പാക്കാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഓൾ അമർത്തുക. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
കോഴികളൊക്കെ.
വലക്കണം.